ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട പ്രൊഡക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. imported abaya ഗൗണാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ alfain നൈറ്റിയിൽ ചെറിയ പ്രിന്റിൽ ഒരു ഒത്തിരി കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പ്രിന്റായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ പ്രിന്റ് ഉണ്ട്. ഡെയിലി യൂസ് ജംബോ നൈറ്റി ഉണ്ട് അൽഫൈൻ്റെ. അതുപോലെ തന്നെ കോട്ടൺ ഡെയിലി യൂസിനെ പറ്റിയ ലാർജ് എക്സൽ സൈസ് വർക്കുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ്. നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺലൈൻ വഴി തന്നെ പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് imported abaya ഗൗണിൽ വരുന്ന ത്രീ എക്സ് എല്ലിൽ വരുന്ന ചൈനീസ് അബായ imported Chinese മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, എന്നും ഒരുപോലെ ഉണ്ടായിരിക്കും. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ത്രീ എക്സ് എല്ലിൻ്റെ ഈ ഒരൊറ്റ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പ്രിന്റ് മാത്രമേ ഉള്ളൂ ത്രീ എക്സ് എൽ സൈസിൽ വരുന്നത്. ബാക്കിയുള്ളതൊക്കെ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. അതായത് ലാർജ് എക്സ് എൽ ഡബിൾ എക്സ് ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. ടാഗ് സൈസ് ഡബിൾ എക്സ് ആണ് വരുന്നത്. ഇത് ത്രിബിൾ എക്സ് എൽ സൈസാണ്. സ്മോക്കി സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അലാസ്റ്റിക് ടൈപ്പാണ്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. അമ്പത്താറ് ലെങ്ത് കിട്ടുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുക്കാം. ഇത് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് പറ്റിയ imported abaya ഗൗണാണ് വരുന്നത്. സ്മോക്കി സ്ലീവ് തന്നെ വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. അമ്പത്തിനാല് ലെങ്ത് ആണ് ഇത് വരുന്നത്. ഇനി ഇത് അങ്ങോട്ടുള്ളതൊക്കെ അമ്പത്തിനാല്, അമ്പത്തിനാലല്ല അമ്പത്തി അഞ്ചുണ്ട്. ഏകദേശം അമ്പത്തഞ്ചാണ്. അമ്പത്താറ് കിട്ടില്ല കേട്ടോ. അമ്പത്തിനാല് ടു അമ്പത്തഞ്ച് എന്ന രീതിയിൽ അമ്പത്തഞ്ചിനോട് അടുത്തുണ്ട് ലെങ്ത് വരുന്നത്. വൺ സൈഡ് ഇരുപത്തിമൂന്ന് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്താറ് വരെ ചെസ്റ്റ് ഉണ്ട്. ത്രീ എക്സ് എൽ ആർക്ക് സൂട്ടായിരിക്കും. പക്ഷേ ഈ അബായ ഗൗൺ എന്ന് പറഞ്ഞാൽ ലൂസിലിടുന്ന ഐറ്റംസ് ആണല്ലോ. അങ്ങനെ ലൂസിലിടേണ്ട ആൾക്കാരാണെങ്കിൽ കറക്റ്റ് ഫിറ്റിലല്ലാതെ ഇടേണ്ടതാണെങ്കിൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ഉള്ളവർക്ക് വാങ്ങാം. കറക്റ്റ് ത്രീ എക്സ് എൽ ആർക്കും യൂസ് ചെയ്യാം. പക്ഷെ അബായ ഗൗൺ ആ അങ്ങനെ ഇടുന്ന മോഡൽ ആയതുകൊണ്ട് ഡബിൾ എക്സ് എൽകാർക്ക് വരെ എടുക്കുന്നതാവും നല്ലത്. ചെസ്റ്റ് കിട്ടുന്നത് നാൽപ്പത്താറ് കിട്ടുന്നുണ്ട്. പിന്നെ ആരിട്ടാലും ഒരു കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണിത്. ഒന്ന് സോഫ്റ്റിൽ ഇങ്ങനെ കൊയഞ്ഞിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. എല്ലാം വേറെ വേറെ പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അമ്പത്തഞ്ചിനടുത്താണ് ലെങ്ത് കിട്ടുന്നത്. ഇതെല്ലാം ഫസ്റ്റ് കാണിച്ചത് അമ്പത്താറാണ്, ത്രീ എക്സ് ആണ് സൈസ്. ബാക്കിയൊക്കെ ഡബിൾ എക്സ് എൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നല്ല സ്മോക്കി സ്ലീവാണ് കേട്ടോ.
നെക്സ്റ്റ് കാണാം. കോട്ടൺ ത്രീ പീസസ് ആണ് ഇനി കാണിക്കുന്നത്. നല്ല കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് ഒന്നുമല്ല കേട്ടോ, കോട്ടൺ തന്നെയാണ് വരുന്നത്. എക്സൽ സൈസുകാർക്ക് സൂട്ടാണ് ഇത്. ടാഗ് സൈസ് നോക്കണ്ട, ടാഗ് സൈസ് ഡബിൾ എക്സൽ ആണ് കൊടുത്തിട്ടുള്ളതെല്ലാം. പക്ഷേ ഇത് ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് കിട്ടുന്നുള്ളൂ കേട്ടോ, അതായത് എക്സലിൻ്റെ സൈസേ ഉള്ളൂ. അപ്പോൾ എക്സൽ ആര് വാങ്ങിയാൽ മതി. ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് കിട്ടുന്നത് എക്സലും ലാർജിന് നാൽപ്പതുമാണ് വരിക കേട്ടോ. നല്ല ചുങ്കിടി ഷാൾ, പണ്ടൊക്കെ ഉണ്ടായിരുന്ന ചുങ്കിടി ഷാൾ, അതിൻ്റെ പോലത്തെ ഒരു ഷാളാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല കോട്ടണിലാണ്. എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഡെയിലി യൂസിനും ഓഫീസ് വെയറിനും ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഒരു ഹാഫ് വരെ വരുന്ന ലൈനിങ് തുണി ഉണ്ട് ഇതിൽ. അതിൻ്റെ തന്നെ പ്രിൻ്റ് സെയിം ആണ്. മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒന്ന് ബ്ലാക്ക് കളറിൽ പ്രിൻറ്റും ഒന്ന് മെറൂൺ ഷെയ്ഡ് പ്രിൻറ്റുമാണ് വരുന്നത്. എക്സൽ സൈസുകാർ വാങ്ങിയാൽ മതി. ലാർജ് എക്സൽ സൈസുകാർക്ക് പറ്റും. മീഡിയംകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. ബോട്ടം നല്ല വീതിയൊക്കെയുള്ള നോർമൽ പാൻറ് തന്നെയാണ് വരുന്നത് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ്, റൗണ്ട് എലാസ്റ്റിക്കിലാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിൽ വരുന്നതാണ്. നാല് കളേഴ്സാണ് വരുന്നത്. സെയിം പ്രിന്റാണ്, പക്ഷെ കളേഴ്സ് ഡിഫറെന്റ് ആണ്.
മീഡിയം ലാർജുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നാൽപ്പതാണ് ചെസ്റ്റ് കിട്ടുന്നത്. ഒന്ന് നാ ഫസ്റ്റ് കാണിച്ചത് നാൽപ്പത്തിരണ്ടും ഇത് നാൽപ്പതുമാണ് ചെസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നോക്കിയിട്ട് എടുക്കുക. സൈസ് കാര്യം പറഞ്ഞാൽ റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. സ്ലിറ്റഡ് ആണ് ഈ രണ്ടും. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഒരു ഓഫ് വൈറ്റിലാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബോട്ടം കാണാൻ. അതുപോലെ തന്നെ ഷോളും അങ്ങനെ തന്നെയാണ് ഓഫ് വൈറ്റിൽ വരുന്നത്. എല്ലാത്തിൻ്റെയും ഷാൾ ഓഫ് വൈറ്റിൽ ടോപ്പിൻ്റെ കളർ ഏതാണോ വരുന്നത് ആ കളറിൽ വരുന്ന പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണിക്കാം. ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഉണ്ട്. ഒരു ഹാഫ് വരെ വരുന്ന ലൈനിങ് തുണിയാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. യോക്ക് ഭാഗത്ത് വരുന്ന സെയിം വർക്ക് തന്നെയാണ് ബോട്ടത്തിനും ഷോളിനും വരുന്നത്. മീഡിയം ലാർജ് കാർ യൂസ് ചെയ്താൽ മതി. ഇനി മീഡിയം ഉണ്ടോ എന്ന് ചോദിച്ചു വരണ്ട. ടാഗ് സൈസ് ഇത് രണ്ടും ഡബിൾ എക്സലാണ് വരുന്നത്. പക്ഷേ ഡബിൾ എക്സലിൻ്റെ സൈസ് അല്ല, അത് ടാഗ് മാറിയതെന്ന് അവർ തരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സൈസ് ഉണ്ടാവില്ല എന്ന്. ഫസ്റ്റ് കാണിച്ചത് എക്സൽ സൈസിൽ നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് വരുന്നതാണ്. ഇത് ലാർജ് സൈസ് നാൽപ്പതിൽ വരുന്നതാണ്. അപ്പം മീഡിയം സൈസും ലാർജ് സൈസും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ആക്കാം. നെക്സ്റ്റ് കാണിക്കാം. ബോട്ടം വരുന്നത് ഇതിൻ്റെ ഷാളും പെയിൻറ്റും കാണാൻ നല്ല ഭംഗി കേട്ടോ. ഓഫ് വൈറ്റിലൊക്കെ ആയതുകൊണ്ട് തന്നെ വേറെ ടോപ്പൊക്കെ ഇടാം. നെക്സ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സ്റ്റിക്കറുണ്ട് ഇതിമേ. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ യോക്ക് ഭാഗത്ത്. ഉണ്ടല്ലേ, മിറർ വർക്ക് ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പം വീഡിയോ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങുക. അതന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങുക പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ എടുത്താൽ പോരെ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. പല കസ്റ്റമറും പല തരക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക തന്നെ വേണം കേട്ടോ. കുട്ടികളെ എടുത്ത് വലിയവരെ എടുത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ റിട്ടേൺ ചെക്ക് ചെയ്തിട്ട് തന്നെ വിടുന്നത്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതെ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് ഓപ്പൺ വീഡിയോയിൽ നിങ്ങൾ കാണിക്കണം. alfain നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കുഞ്ഞു പ്രിന്റിലാണ്, മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒന്ന് ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ, കരിനീല ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കളറ്. ചെറിയ ചെറിയ പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അൻപത്താറ് സൈസിൽ അൻപത്താറ് ടു ഇരുപത്തി മൂന്ന് ചെസ്റ്റ് വരുന്നതുണ്ട്. ജംബോ നൈറ്റി വരുന്നത് അറുപത് ടു അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റ് വരുന്നതുമാണ് കേട്ടോ വരുന്നത്. ജംബോ നൈറ്റിയും വരുന്നുണ്ട്. അമ്പത്താറ് നോർമൽ സൈസിൽ വരുന്നതുണ്ട്. അമ്പത്താറ് അമ്പത്തഞ്ച് ടു അമ്പത്താറ് എന്ന രീതിയിലാണ് ലെങ്ത് വരുന്നത്. അമ്പത്തിനാല് സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒന്നും പ്രിന്റ് വല്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ.
നെക്സ്റ്റ് alfain നൈറ്റി കാണിക്കുന്നത്, അതിൽ ജംബോ നൈറ്റി ഇല്ല കേട്ടോ. ഇതിൽ മാത്രമേ ജംബോ നൈറ്റി വരുന്നുള്ളൂ. ഇതിൽ അമ്പത്താറ് സൈസ് ലെങ്ത്തും ഇരുപത്തിമൂന്ന് ചെസ്റ്റും വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഇരുപത്തിമൂന്ന് ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ വൺ സൈഡാണ് ഇരുപത്തിമൂന്ന് ചെസ്റ്റ് പറയണേ. നാൽപ്പത്താറ് ചെസ്റ്റ് ലെങ്ത് ചെസ്റ്റും അമ്പത്തി ആറ് ലെങ്ത്തും, അമ്പത്തഞ്ച് ടു അമ്പത്താറ് എന്ന രീതിയിലാണ് കിട്ടുന്നത്. അത് ലെങ്ത്തും വരും. ഇതും അതുപോലെ തന്നെ ബ്ലാക്ക്, നേവി ബ്ലൂ, മെറൂൺ കളറിലാണ് വരുന്നത്. എല്ലാ നൈറ്റിയും ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോട്ടോയിൽ അത്ര തന്നെ കാണുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഈദിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഡി ടി ഡി സി കഴിയുന്നതും ചൂസ് ചെയ്യുക. ഈദിന് പെരുന്നാളിന് ഒരു രണ്ട് ദിവസം കൂടെയൊക്കെ ഞാൻ എടുക്കുകയുള്ളൂ പോസ്റ്റ്, അത് കഴിഞ്ഞാൽ തീർക്കേണ്ടി വരും കേട്ടോ. കഴിയുന്നതും നിങ്ങൾ ഡി ടി ഡി സി തന്നെ എടുക്കുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെക്സ്റ്റ് ഡേ അല്ല നെക്സ്റ്റ് ഡേ എങ്കിലും ഒന്ന് പ്രൊഡക്റ്റ് വിട്ടിട്ടില്ലേ എന്ന് പ്രത്യേകം ഒന്ന് ചോദിക്കണം കേട്ടോ. സീസൺ ടൈം ആയതുകൊണ്ട് മിസ്സായി പോകരുതെന്ന് കരുതിയിട്ടാണ് ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഓർഡർ ചെയ്യണത്. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും നമുക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. നല്ല alfain നൈറ്റി അറിയാലോ, ചുരുങ്ങൂല്ല, വാഷ് ചെയ്താലൊന്നും ചുരുങ്ങൂല കേട്ടോ. ഒന്നും ആവാത്ത എപ്പോഴും ഒരുപോലെ ഉണ്ടാവുന്ന നൈറ്റിയാണ്.